ഏതായാലും ഇപ്പോൾ സിൻഡിക്കേറ്റ് അംഗം വൈഭവ് ചാക്കോ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ വൈഭവ് ചാക്കോ, അതായത് ഒരു അടിയന്തര ചർച്ച നടത്തണമെന്ന സിൻഡിക്കേറ്റ് അംഗങ്ങൾ ആവശ്യപ്പെട്ട് കത്ത് നൽകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ അതിന് പോലും മുതിരാതെ VC ഇത്തരത്തിൽ, അതായത് രാജ്ഭവന് വേണ്ടി രാഷ്ട്രീയം കളിക്കുന്നു എന്ന ഈ ഒരു ഘട്ടത്തിൽ എടുത്തു പറയേണ്ട ഒരു സാഹചര്യമാണ്. കാരണം കഴിഞ്ഞ ദിവസം രജിസ്ട്രാർ അദ്ദേഹം ആ ഒരു അതായത് ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മതപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയാണ് ഉണ്ടായത്. എന്തായാലും അദ്ദേഹത്തെ തന്നെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്യുന്ന ഒരു നടപടിയിലേക്ക് പോകുന്നു. താങ്കൾ എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
ഗവർണർ വന്നതിന് ശേഷമല്ല, കഴിഞ്ഞ കാലങ്ങളിൽ ആരിഫ് മുഹമ്മദ് ഖാൻ ഇരുന്നപ്പോൾ മുതൽ ഇവർ ഉദ്ദേശിക്കുന്ന രാഷ്ട്രീയ അജണ്ട കേരള സർവകലാശാലക്കകത്ത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ അന്നേ ആരംഭിച്ചതാണ്. അതിന്റെ തുടർച്ചയാണ് ഇന്ന് പുതിയ ഗവർണർ വന്നതിന് ശേഷവും VCയെ ഉപയോഗിച്ചുകൊണ്ട്, രാജ്ഭവനിൽ നിന്നുള്ള കൃത്യമായ നിർദ്ദേശത്തോടുകൂടി VCയെ ഉപയോഗിച്ചുകൊണ്ട് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഓർഡർ ക്രമവിരുദ്ധമായി ഇറക്കാൻ വേണ്ടിയിട്ട് VC തയ്യാറായിട്ടുള്ളത്. ഇതിനകത്ത് നിയമവശം നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, രജിസ്ട്രാറെ അപ്പോയിന്റ് ചെയ്യുന്ന അപ്പോയിന്റിംഗ് അതോറിറ്റി എന്ന് പറയുന്നത് സിൻഡിക്കേറ്റ് ആണ്. കേരള സർവകലാശാല നിയമാവലിയിൽ ചാപ്റ്റർ 3 സെക്ഷൻ 9 എടുത്ത് പരിശോധിക്കുമ്പോൾ സ്റ്റാറ്റ്യൂട്ടറി ഓഫീസർമാരുടെ പട്ടികയിലാണ് രജിസ്ട്രാർ വരുന്നത്. ആ രജിസ്ട്രാറെ അപ്പോയിന്റ് ചെയ്യുന്ന അപ്പോയിന്റിംഗ് അതോറിറ്റി എന്ന് പറയുന്നത് കേരള സർവകലാശാല സിൻഡിക്കേറ്റ് ആണ്. ആ സിൻഡിക്കേറ്റ് നിലവിൽ നിൽക്കുമ്പോൾ ആ സിൻഡിക്കേറ്റ് ഒരു ഇലക്ടഡ് സിൻഡിക്കേറ്റും നോമിനേറ്റഡ് സിൻഡിക്കേറ്റും എല്ലാം ഇപ്പൊ നിലവിൽ നിൽക്കുമ്പോൾ അവസാനം ഉണ്ടായിരുന്ന സിൻഡിക്കേറ്റിലെ വിദ്യാർത്ഥി പ്രതിനിധി ഉൾപ്പെടെ അതിനകത്തേക്ക് ഉൾപ്പെടുത്തി സിൻഡിക്കേറ്റ് നിലവിൽ നിൽക്കുമ്പോൾ സിൻഡിക്കേറ്റിന്റെ അനുമതിയില്ലാതെ, സിൻഡിക്കേറ്റ് കൂടാതെ, സിൻഡിക്കേറ്റിനോട് ആലോചിക്കാതെ യാതൊരു തരത്തിലും ഈ നടപടിയെടുക്കാൻ വേണ്ടിയിട്ട് രജിസ്ട്രാർക്കെതിരെ നിയമവശമായി ഇതുപോലൊരു നടപടിയെടുക്കാൻ VCക്കോ അതിന് മുകളിലുള്ള ഒരു ഉദ്യോഗസ്ഥർക്കോ അധികാരമുള്ളതല്ല. അതുകൊണ്ട് തന്നെ ഈ എടുത്തിരിക്കുന്ന നടപടി കൃത്യമായി നിയമപരമായി തന്നെ നേരിടാൻ വേണ്ടിയിട്ടാണ് സിൻഡിക്കേറ്റിന്റെ തീരുമാനം. സിൻഡിക്കേറ്റ് മെമ്പർമാരുടെ യോഗം ഉൾപ്പെടെ കൂടിക്കൊണ്ട് അതിനെതിരെ കൃത്യമായിട്ടുള്ള നിലപാട്, ഇതിനെതിരെ പ്രതിഷേധങ്ങളും നിലപാടും സ്വീകരിക്കും എന്നുള്ളതാണ് വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
അതെ ശ്രീ വൈഭവ്, നമുക്കറിയാം ഈ മോഹനൻ കുന്നുമ്മൽ അദ്ദേഹത്തിന്റെ നിയമനവുമായി ബന്ധപ്പെട്ടൊക്കെ വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അത് അദ്ദേഹം രാജ്ഭവനോടുള്ള ഒരു കൂറ് കാണിക്കുന്നു എന്നല്ലേ നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്? കാരണം കഴിഞ്ഞ ദിവസം മന്ത്രി R Bindu അടക്കം പറഞ്ഞിരുന്നു, സെനറ്റ് ഹാളിന് അതിൻ്റെതായ ചില നിയമാവലികളൊക്കെയുണ്ട്, അത് അനുസരിച്ച് വേണം മുന്നോട്ട് പോകാൻ. അത് അവിടെ പാലിക്കാതെ വന്നപ്പോഴാണ് രജിസ്ട്രാർ അവിടെ ഇടപെടൽ നടത്തുന്നത്.
ഇത്
അത്തരത്തിൽ സർക്കാരിനെ പോലും വെല്ലുവിളിക്കുന്ന രീതിയിലേക്ക് മാറിയിരിക്കുന്നു.
തീർച്ചയായിട്ടും ഇതിനകത്ത് VC Mohanan Kunnummal ഉയർത്തിപ്പിടിക്കുന്നത് രാജ്ഭവനിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശങ്ങൾ മാത്രമാണ്. ഈ മോഹനൻ കുന്നുമ്മൽ നിലവിൽ കേരള സർവകലാശാലയുടെ പൂർണ്ണസമയ VC അല്ല. ആ പൂർണ്ണസമയ VC അല്ല എന്നിട്ട് കൂടി അദ്ദേഹത്തിന്റെ സേവനം യൂണിവേഴ്സിറ്റിക്ക്, ആ സർവകലാശാലയ്ക്ക് കിട്ടുന്നത് മാസത്തിൽ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ്. ബാക്കിയുള്ള സമയമെല്ലാം ആരോഗ്യ സർവകലാശാലയുടെ പൂർണ്ണസമയ VC ആണ് മോഹനൻ കുന്നുമ്മൽ. ആ ആള് ബാക്കി സമയങ്ങളിലെല്ലാം അയാളുടെ സമയം ചെലവഴിക്കുന്നത് ആ ഇടത്താണ്. അങ്ങനെ വളരെ കുറച്ച് ദിവസം മാത്രം കേരള സർവകലാശാലയിലെ ഒരു സന്ദർശകനായി വരുന്ന ആൾ ഇപ്പോഴും നിലനിന്ന് പോകുന്നുണ്ടെങ്കിൽ അതിനകത്ത് ആ പുള്ളി സ്വീകരിക്കുന്ന രാഷ്ട്രീയം അല്ലെങ്കിൽ സ്വീകരിച്ചിട്ടുള്ള നിലപാടുകൾ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അങ്ങനെ ഒരു സർവകലാശാലയോട് കാണിക്കേണ്ട യാതൊരു തരത്തിലുള്ള നീതി പുലർത്താത്ത മോഹനൻ കുന്നുമ്മൽ ഇന്നും VC സ്ഥാനത്ത് ഞാൻ ചെയ്യേണ്ട ചുമതലകൾ ഒന്നും ചെയ്യാതെ തുടരുന്നുണ്ടെങ്കിൽ ആ തുടരുന്നതിന് പിന്നിൽ അയാൾ ചെയ്തു കൊടുക്കുന്ന രാജ്ഭവനിലെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് RSSന് വേണ്ടി ചെയ്തു കൊടുക്കുന്ന വിടുപണിയുടെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഇപ്പോഴും ആ കസേരയിൽ തുടർന്നു പോകുന്നത് എന്നുള്ളതാണ് നമുക്ക് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അതിനകത്ത് രജിസ്ട്രാർ എടുത്തിട്ടുള്ള തീരുമാനം, ആ പരിപാടി നടക്കുന്നതുമായി ബന്ധപ്പെട്ട് രജിസ്ട്രാർ എടുത്തിട്ടുള്ള തീരുമാനം, ഒരു സംഘടനയുടെ പരിപാടി ആ ഹാളിനകത്ത് വെച്ച് നടക്കുമ്പോൾ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് വിദ്യാർത്ഥികളുടെ ഒരു ആസ്ഥാനമാണ്. ആ വിദ്യാർത്ഥികളുടെ ആസ്ഥാനത്ത് നടത്തുന്ന ഒരു പരിപാടിക്കകത്ത് അവിടെ നമ്മൾ സ്വീകരിക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ കൈക്കൊള്ളേണ്ട ചില നടപടികളുണ്ട്. ഒരു യാതൊരു തരത്തിലുള്ള ജാതി മത മറ്റ് പാർട്ടി അല്ലെങ്കിൽ സംഘടനകളുടെ ലേബലുകളോ അല്ലെങ്കിൽ ചിത്രങ്ങളോ ഒന്നും പ്രദർശിപ്പിക്കേണ്ട ഒരിടമല്ല കേരള സർവകലാശാല എന്നുള്ളത്. ആ ചട്ടത്തിന് വിരുദ്ധമായി, ആ ചട്ടവിരുദ്ധമായി സ്വീകരിച്ചിട്ടുള്ള നടത്തിയിട്ടുള്ള ആ പരിപാടിയെ റദ്ദ് ചെയ്യുക എന്നുള്ള തീരുമാനമാണ് രജിസ്ട്രാറും അന്ന് സിൻഡിക്കേറ്റും എടുത്തിട്ടുണ്ടായിരുന്നത്. ആ നടപടി സ്വീകരിക്കുമ്പോഴാണ് രജിസ്ട്രാർ റദ്ദ് ചെയ്ത പരിപാടിയിലും താൻ പങ്കെടുക്കും എന്നുള്ള വാശിയോടുകൂടി, ഈ ബാലിശമായിട്ടുള്ള കുട്ടികൾ കാണിക്കുന്ന വാശിയോടുകൂടി ഗവർണർ ആ പരിപാടിക്കകത്ത് വന്ന് പങ്കെടുക്കുകയും ആ പരിപാടിക്കകത്ത് റദ്ദ് ചെയ്തതിന്റെ വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ട് രജിസ്ട്രാറെ ഒറ്റ തിരിഞ്ഞിട്ട് ആക്രമിക്കാൻ വേണ്ടിയിട്ടുള്ള നിലപാടാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത്. ആ നിലപാടിനെ സിൻഡിക്കേറ്റ് എന്ത് വില കൊടുത്തും പ്രതിരോധിക്കും. നിയമപരമായിട്ടുള്ള നടപടികൾ അതിനെതിരെ സ്വീകരിക്കും.
ശരി, വ്യക്തമാണ് ശ്രീ വൈഭവ് ചാക്കോ.